ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന പാല് പോലത്തെ നാരങ്ങ വെള്ളത്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം അതുപോലെ തന്നെ ക്യാരറ്റ് വെച്ചിട്ടും ചെയ്യുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് മൂന്ന് അത്യാവശ്യം വലിപ്പമുള്ള ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ ഒരു മഞ്ഞ സ്കിൻ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് ചുരണ്ടി എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ജ്യൂസിലേക്ക് ആവശ്യമുണ്ട്. അതിൻ്റെ ഒരു വൈറ്റ് പോർഷൻ ഒട്ടും പെടാൻ പാടില്ല, അപ്പൊ ജ്യൂസിന് കയ്പ്പ് വരും. എന്നിട്ടിതാ രണ്ട് വലിയ കഷ്ണം ഇഞ്ചും എടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് ക്യാരറ്റ്, അത് തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യം ചെറുനാരങ്ങ വെച്ചിട്ടുള്ളത് ഉണ്ടാക്കാം. അപ്പൊ അതിനുവേണ്ടി ജാറിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ ഒട്ടും ബ്ലാക്ക് പോർഷൻ പെടാത്ത രീതിയിൽ എടുക്കണം. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചുള്ള തേങ്ങ എടുക്കണ്ട, അപ്പൊ ആ ഒരു പാല് ശരിക്കും പോരൂല. പിന്നെ വലിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങയുടെ തൊലി ചുരണ്ടിയെടുത്ത് പകുതി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, പകുതി ക്യാരറ്റിലേക്ക് മാറ്റി വെക്കാം. വൺ തേർഡ് കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാരയുടെ അളവ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യുക. ഇനി ഇതിലേക്ക് മൂന്ന് പുതിന, മൂന്നല്ലി പുതിന എടുത്തിട്ടുണ്ട്. ഒരുപാട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ജ്യൂസിന്റെ കളറിലും ചേഞ്ച് വരും. ചെറുനാരങ്ങ കുരുവൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ്. അതിന്റെ പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അര കപ്പ് വെള്ളം ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം തേങ്ങ ഒക്കെ അരഞ്ഞ് കിട്ടണമെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിച്ച് അരഞ്ഞ് കിട്ടൂല. ഇനി ഇത് നമുക്ക് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇനി ഇതിലേക്ക് മൂന്ന് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ജ്യൂസ് അടിച്ചിട്ട് കൊണ്ടുവരാം. ഇനി നമുക്കിതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ മൂന്ന് കപ്പ് ജ്യൂസിന് വേണ്ടിയിട്ട് ഒരു രണ്ട് കപ്പോളം ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ജ്യൂസ് അടിച്ചിട്ട് കൊണ്ടുവരാം. ഇതൊന്ന് അരിച്ചെടുക്കുക. സ്പൂൺ വെച്ചിട്ട് അതൊന്ന് ഒന്ന് അമർത്തി കൊടുത്ത് അതിന്റെ ജ്യൂസ് മൊത്തം അങ്ങോട്ട് പോരുന്നത് വരെ പ്രസ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പൊ അവിടെ നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പത്ത് മിനിറ്റ് ഫ്രീസറിലേക്ക് മാറ്റാം. നമുക്ക് അടുത്ത ജ്യൂസ് അടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ക്യാരറ്റ് ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂണ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഒക്കെ പുറത്ത് ഭയങ്കര ചൂടാണല്ലോ. അപ്പൊ പുറത്തുനിന്ന് വന്ന പാടന്നെ നമുക്ക് നല്ല തണുപ്പോട് കൂടിയിട്ട് തന്നെ കുടിക്കാൻ പറ്റില്ല രണ്ട് ജ്യൂസാണ് ഇത് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇതാ പകുതി ചെറുനാരങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൂന്നല്ലി പുതിന, ഇനി വലിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടിലും ഒരേ അളവിൽ തന്നെയാണ് ഇഞ്ചിയും ചെറുനാരങ്ങ ഒക്കെ എടുത്തിട്ടുള്ളത്.
ഇനി ചെറുനാരങ്ങയുടെ തൊലി ചുരണ്ടി വെച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. വൺ തേർഡ് കപ്പ് തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം വേണ്ടാത്തവർ ഇത്ര ചേർക്കണ്ട, കാരണം ക്യാരറ്റിലെ മധുരം കൂടിയിട്ടുണ്ടാവുമല്ലോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ മറ്റേതിൽ ഒഴിച്ചു കൊടുത്ത അത്ര തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ക്യാരറ്റിലത്തെ ജ്യൂസും കൂടി വരുന്നുണ്ടല്ലോ. അപ്പൊ ജ്യൂസ് അടിച്ച് കൊണ്ടുവന്നിട്ട് ആവശ്യത്തിനുള്ള ഐസ് ക്യൂബും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഐസ് ക്യൂബ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടിച്ചെടുത്ത് കൊണ്ടുവന്ന് ഒന്ന് ഇതുപോലെ തന്നെ അരിച്ചെടുക്കുക. അങ്ങനെ അതാ ക്യാരറ്റ് ജ്യൂസും റെഡി ആയിട്ടുണ്ട്. രണ്ട് ജ്യൂസും അടിച്ചെടുത്താൽ ഒരു പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ നമ്മൾ ഗ്ലാസ്സിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ രണ്ട് ജ്യൂസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ചൂടിനും നോമ്പിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഐറ്റാണ്. നോമ്പ് മുപ്പത് ദിവസം നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇതൊന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.